ഒരു കഥാപാത്രത്തിലേക്ക് എന്തുകൊണ്ട് പരിഗണിച്ചു എന്നുള്ള ചോദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അത് നിങ്ങൾ ചോദിച്ചില്ല. ചോദിച്ചു, പക്ഷേ ഡയറക്ടറോടല്ല ചോദിച്ചത്, അത് മെറീനോടാ ചോദിച്ചത്. അതെ അതെ അതെ, അത് ആ ചോദ്യം പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ ചോദ്യം മാത്രമല്ല, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത്തരം ഒരു കഥാപാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ മെറീനെ അവതരിപ്പിച്ചു എന്നുള്ള ഒരു ക്രെഡിറ്റ് അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ഒരു അഭിമാനത്തോടെ തന്നെ എനിക്കതിനെ കാണാൻ കഴിയും. കാരണം കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പലരും അത് ശരിയാവും, മെറീന അതിലേക്ക് മാച്ചാവും, കാരണം ഒട്ടും അതെ അതെ പല ജിതേഷേട്ടനൊക്കെ അതെ അതെ പ്രൊഡക്ഷൻ്റെ ഭാഗത്ത് മെറീൻ്റെ കാര്യത്തിൽ ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ശ്രീധർ അത് ശരിയാവുമെന്ന് ചോദിച്ചു, അങ്ങനെ ചോദിച്ചവരുണ്ട്. പക്ഷെ ഞാനത് ഓക്കെ അത് ശരിയാവും എന്ന് പറയും. മെറീന വരികയും അതിലേക്കെല്ലാ അപ്പിയറൻസും കോസ്റ്റ്യൂംസും ആ കഥാപാത്രമായി മാറി. പിന്നെ ഈ പറയുന്ന പോലെ കോഴിക്കോട്ടുകാരി ആയതുകൊണ്ട് കുറച്ച് ടാസ്ക് കുറവായിരുന്നു. പക്ഷെ എന്നാൽ പോലും എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ചും തട്ടൊക്കെ ഇട്ടിട്ടാണ് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, പാട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ഭയങ്കര എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടാണ് മെറീന ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. ഓക്കെ, പിന്നെ അതോട്